അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്ന് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ചിലവ് കുറഞ്ഞിട്ട് വെറും 1 രൂപ മാത്രം മതി നമ്മുടെ വീട് നല്ല ക്ലിയറായിട്ട് ക്ലീനായിട്ട് നിൽക്കാൻ വേണ്ടി. നല്ല തിളക്കവും അതുപോലെ മുയിങ്ങു മണവും ടേബിളൊക്കെ തുടച്ചാലുള്ള ആ ഒരു മുയിങ്ങു മണമൊക്കെ മാറിയിട്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വെറും 1 രൂപ മാത്രം നിങ്ങൾ ചിലവാക്കിയാൽ മതി. എന്നാൽ നിങ്ങൾക്ക് വീട് നല്ലോണം വെട്ടിത്തിളങ്ങാം. അതുപോലെ വീട്ടിൽ കയറുമ്പോഴുള്ള ആ ഒരു സ്മെല്ലും നല്ലൊരു സ്മെല്ലായിട്ട് നിങ്ങൾക്ക് ആക്കിയെടുക്കാം. അതിനായിട്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾ തുടച്ച് നോക്ക്. നിങ്ങളുടെ ടേബിളിൽ ഈച്ചയോ ഇണുങ്ങോ ഒന്നും വരില്ല. ബാത്റൂമിൻ്റെ ഡോറൊക്കെ ഈ ഒരു മിക്സ് കൊണ്ട് നിങ്ങൾ തുടക്കുക. നല്ല ക്ലീനായിട്ട് നല്ല തിളക്കം കിട്ടും. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഒരു മിക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 രൂപയുടെ ഷാമ്പു ആണ് എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഷാമ്പു എടുക്കാം. ആ ഒരു ഷാമ്പു ഞാൻ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പ് നിങ്ങൾക്ക് അളവുമാണെങ്കിൽ കൂട്ടാം. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ മാറ്റി വെക്കുന്നതാണ്. അതുകൊണ്ടാണ് കുറച്ച് മാത്രം ചേർത്തത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. അതിലോട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഉപ്പിടുന്നത് കാരണം ഈച്ച വരുന്നതിന് നല്ല കുറവുണ്ടാവും, ഇണുങ്ങും വരില്ല. അത് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ബോട്ടിൽ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്പൂണ് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പുറത്തേക്ക് പോവില്ല. ഇത് നിങ്ങൾക്ക് ഒരു യൂസ്ഫുള്ളായ ഒരു ടിപ്സ് ആയിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളൊരു കൈ കൊണ്ട് ഒഴിച്ചാലും ഈ ഒരു ഒട്ടും പുറത്ത് പോവില്ല. വെളിച്ചെണ്ണയൊക്കെ ബോട്ടിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ തന്നെ മറിഞ്ഞു പോകുന്നവരുണ്ടാവും. അവർക്ക് പറ്റിയ ഒരു ടിപ്സാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീട് നല്ല ക്ലീനായിട്ട് വെക്കുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാണ്. അതുപോലെ വീട്ടിൽ നല്ല സ്മെല്ലുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള ആരെങ്കിലും കയറി വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു ഷാമ്പു കൊണ്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഷാമ്പു ഒഴിച്ച് കൊടുക്കുക. ആ ഒരു ഷാമ്പു നിങ്ങൾക്ക് കല്ലുപ്പിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടാം, ഷാമ്പുവിൻ്റെ അളവും കൂട്ടാം. ഷാമ്പു നിങ്ങൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് പിറ്റേ ദിവസം സ്മെല്ല് കുറച്ച് കുറയുകയാണെങ്കിൽ കുറച്ച് ഷാമ്പു അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷാമ്പുവും ഉപ്പും ഇട്ട് കൊടുത്താൽ മതിയാവും. ഒരു 2-3 ദിവസത്തേക്ക് തന്നെ ഈ ഒരു സ്മെല്ല് അവിടെ തന്നെ നിൽക്കും. നല്ലൊരു ലൈറ്റ് സ്മെല്ല്, ഷാമ്പുവിൻ്റെ ഒരു സ്മെല്ല് വീട്ടിനുള്ളിലുണ്ടാവും. വീട്ടിനുള്ളിൽ നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്മെല്ലിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റില്ല. കാരണം പുറത്ത് നിന്നിട്ട് കയറി വരുമ്പോഴാണ് പെട്ടെന്ന് ആ ഒരു സ്മെല്ല് നമുക്ക് മനസ്സിലാവുക. അത് നമ്മൾക്ക് എവിടെയാണോ സ്മെല്ല് കിട്ടേണ്ടത് എന്ന് വെച്ചാൽ അവിടെ നമ്മൾ കൊണ്ടുവച്ച് കൊടുക്കുക, കാണാത്തൊരു മറയത്ത് വെച്ച് കൊടുക്കുക. ഇൻഷാ അല്ലാ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് മറക്കണ്ട.